ലോകത്തിന് സഹിഷ്ണുത എന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്ത ഒരു മതത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ. ലോകത്തിന് സർവ്വലോക സ്വീകാര്യത എന്താണെന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു മതത്തിന്റെ പ്രതിനിധിയാണ് ഞാൻ. മാത്രമല്ല, എന്റെ മണ്ണിലേക്ക് മൂവായിരം വർഷം പഴക്കം മുൻപ് ജൂതന്മാർ കടന്നു വന്നപ്പോൾ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യത്തിന്റെ ഉടമയാണ് ഞാൻ. രണ്ടായിരം വർഷം പഴക്കമുള്ള ക്രിസ്തുമതം എന്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യത്തിന്റെ ഉടമയാണ് ഞങ്ങൾ. ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള ഇസ്ലാം മതം എന്റെ മണ്ണിലേക്ക് കടന്നു വന്നപ്പോൾ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യത്തിന്റെ ഉടമകളാണ് ഞങ്ങൾ എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞ ഇന്ത്യ, ആ ഇന്ത്യയാണ് ഇന്ന് ഞാനും നിങ്ങളും കാണുന്നത്. എട്ട് വയസ്സുകാരിയെ പിഞ്ചു പൈതലിനെ ഏഴ് ദിവസം തടവിൽ പാർപ്പിച്ച് നിഷ്ഠൂരമായി കൊലപാതകം നടത്തി കാമാർത്തി തീർത്ത് പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞത് ആ സമുദായത്തെ ആട്ടിയോടിക്കാൻ. ഈ ഇന്ത്യ അങ്ങോട്ട് പോവുകയാണ്. ഈ ഇന്ത്യയിൽ ഇരുട്ട് പരക്കുകയാണ്. ഈ ഇരുട്ട് പരക്കുന്നതിനിടയിലാണ് നമ്മൾ ഛത്തീസ്ഗഡിൽ നിന്നൊരു വെളിച്ചം കണ്ടത്, രാജസ്ഥാനിൽ നിന്നൊരു വെളിച്ചം കണ്ടത്, മധ്യപ്രദേശിൽ നിന്നൊരു വെളിച്ചം കണ്ടത്. ആ വെളിച്ചം നമുക്ക് ഇന്ത്യയാകെ പടർത്തണം, അത് പരത്തണം. അത് പരത്താൻ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ കഴിയൂ. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി നൽകാനാണ് E T Muhammad Basheer Indian പാർലമെന്റിലേക്ക് പോകുന്നത്. ഇവിടെ നമുക്കറിയാം, ഇ ടിയെ കുറിച്ച് ഇ ടിയുടെ ഈ പ്രദേശത്ത് വന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഇ ടിയെ കാണുന്നത് ഇ ടിയുടെ രണ്ട് ചിറകുകൾ, അത് കാരുണ്യത്തിന്റെ രണ്ട് ചിറകുകളുള്ള ഒരു വലിയ മനുഷ്യനാണ് ഇ ടി. ഒരു ചിറക് സി എച്ച് സെന്ററാണ്, മറ്റൊരു ചിറക് നമുക്കറിയാം ഭവനമില്ലാത്തവന്, വീടില്ലാത്തവന്. എനിക്ക് തോന്നുന്നു മുസാഫർപൂരിലാണ്, മുസാഫർ നഗറിൽ. അവിടെ രണ്ടായിരത്തി പതിമൂന്നിൽ കലാപം നടത്തി അവിടെയുള്ള ന്യൂനപക്ഷത്തെ, അവിടെയുള്ള പിന്നോക്കക്കാരനെ ആട്ടിയോടിക്കപ്പെട്ടു, അഭയാർത്ഥികളാക്കപ്പെട്ടു. അവർക്ക് വീടില്ല, ഭക്ഷണമില്ല, വസ്ത്രമില്ല, കുടിക്കാൻ വെള്ളമില്ല. ഈട്ടി അങ്ങോട്ട് നടന്നെടുത്തു. രോഗശയ്യയിൽ കിടക്കുന്ന ഈട്ടി ആശുപത്രിയിൽ നിന്ന് തന്റെ രോഗാതുരമായ അവസ്ഥയെ അവഗണിച്ചുകൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന വലിയ മനുഷ്യൻ നടന്നു ചെന്നു മുസാഫർ നഗറിലേക്ക്. അവിടെ ചെന്ന് അവിടെ ബൈത്തുർ റഹ്മയുടെ വീട് അവർക്ക് തണലൊരുക്കി കൊടുത്ത ഇ ടി മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന കാരുണ്യത്തിന്റെ പൂമരമാണ് ഈ നിങ്ങളുടെ സ്ഥാനാർത്ഥി എന്നതിൽ നിങ്ങൾക്ക് എന്നും അഭിമാനിക്കാം. എവിടെ നോക്കിയാലും പാർലമെന്റിൽ എപ്പോഴും പാർലമെന്റിൽ അതിനുവേണ്ടി ശബ്ദിക്കുന്ന ഇ ടി മാത്രമല്ല, മുസാഫർപൂരിൽ മുസാഫർ നഗറിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കത്വയിലെ പെൺകുട്ടി, ആ കത്വയിലെ പെൺകുട്ടി അതിനിഷ്ഠൂരമായി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിക്ക് വേണ്ടി വാദിക്കാൻ ഒരു വക്കീൽ വന്നപ്പോൾ വക്കീലിനെ പോലും ഉപദ്രവിച്ച ഒരു വർഗം ഇരിക്കുന്ന മുഖത്തോടുകൂടി ഇരിക്കുന്ന പാർലമെന്റ് നമ്മൾ കണ്ടതാണ്. അത്രയും വലിയൊരു പാർലമെന്റേറിയനാണ് ഇവിടെ നമുക്ക് സ്ഥാനാർത്ഥിയായിരിക്കുന്നത് എന്ന് നമുക്ക് ഓർമ്മ വേണം.
എതിർ സ്ഥാനാർത്ഥി ആരാണ്? നിങ്ങൾക്കറിയാം, എതിർ സ്ഥാനാർത്ഥി വോട്ട് പിടിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാനാണത്രേ. ഒന്നേ ഞങ്ങൾക്കതിൽ പറയാനുള്ളൂ, ദയവ് ചെയ്ത് ഇതുപോലത്തെ ഒരു ഗുണ്ടാ മാഫിയ ക്രിമിനലിന്റെ വോട്ട് രാഹുൽ ഗാന്ധിക്ക് വേണ്ട എന്ന് പറയാൻ കൂടി നമ്മൾ ഇനി കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ വോട്ട് ചെയ്താലും ഈ പറയുന്ന ആളുടെ വോട്ട് നമുക്ക് വേണ്ട, ഇങ്ങനെ ഒരു ക്രിമിനലിന്റെ വോട്ട് രാഹുൽ ഗാന്ധിക്ക് ആവശ്യമില്ല എന്ന് ഉറക്കെ പറയാൻ ഞാനും നിങ്ങളും തയ്യാറാവേണ്ടിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥിതി എന്താ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് അവരാണ് വർഗീയ ഫാസിസത്തെ എതിർക്കുന്നത്. എങ്ങനെയാ നിങ്ങൾ വർഗീയ ഫാസിസത്തെ എതിർക്കുന്നത്? ഇപ്പോൾ ബംഗാളിലുള്ളത് എത്ര സീറ്റാ? രണ്ട് സീറ്റ്. സർവേ ഫലം പറയുന്നത് എത്ര? വട്ടപൂജ്യം. ഇപ്പോൾ ത്രിപുരയിൽ സർവേ ഫലം പറയുന്നു വട്ടപൂജ്യം. കേരളത്തിലെ സർവേ ഫലം പറയുന്നു കിട്ടിയാൽ മൂന്ന് സീറ്റ് അല്ലെങ്കിൽ നാല് സീറ്റ്. ബംഗാളിൽ നിന്ന് സീറ്റില്ല, ത്രിപുരയിൽ നിന്ന് സീറ്റില്ല. പിന്നെ സീറ്റ് ലഭിക്കുന്നത് കിട്ടിയാൽ തന്നെ മൂന്നോ നാലോ സീറ്റ്. എവിടെ നിന്ന്? കേരളത്തിൽ നിന്ന്. ഈ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന മൂന്നോ നാലോ സീറ്റും കൊണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മെമ്പർമാരുള്ള ഇന്ത്യൻ പാർലമെന്റിൽ പോയി ഏത് ഫാസിസത്തെയാണ് കമ്മ്യൂണിസ്റ്റുകാരാ നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുന്നത്? നിങ്ങൾ ആരെയാണ് നിങ്ങൾ ഈ ന്യൂനപക്ഷക്കാരന്റെ സാധാരണക്കാരനെ കബളിപ്പിച്ച് വോട്ട് വാങ്ങാൻ നിങ്ങൾ കഴിഞ്ഞ കാലത്ത് നടത്തിയ ശ്രമം ഇനി ഇത് നടക്കില്ല. ഇത് ഇത് ഈ പറയുന്നത് Tanur ഇലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പല്ല, ഇത് കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാവണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്, യു പി എയുടെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ഈ പറയുന്ന ഇ ടി മുഹമ്മദ് ബഷീറും പി കെ കുഞ്ഞാലിക്കുട്ടിയും പിന്തുണയ്ക്കാൻ പോകുന്ന പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണ്. ആരാണ് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി? ഒരു വോട്ട് ചോദിക്കുമ്പോ പറയണ്ടേ? ഇത് കാരണം മുനിസിപ്പാലിറ്റിയിലേക്കുള്ള തെരഞ്ഞെടുപ്പല്ല, സംസ്ഥാന നിയമസഭയിലെ മുഖ്യമന്ത്രി ആരാവണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഇത് പ്രധാനമന്ത്രി ആരാവണമെന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാ. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ എതിർക്കുന്നത്? എന്തിനാണ് ഇ ടിക്കെതിരെ മത്സരിക്കുന്നത്? എന്തിനാണ് പി കെ കുഞ്ഞാലിക്കെതിരെ മത്സരിക്കുന്നത്? എന്തിനാണ് ടി സിദ്ദീഖിനെതിരെ മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് അമേഠിയിൽ മത്സരിക്കുന്നത്, സോണിയാഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് കൈപ്പത്തി ചിഹ്നത്തിലാണ്. അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുന്നത് കോണി ചിഹ്നത്തിലാണ്. വർഷങ്ങളായി ഒരുമിച്ച് ഇന്ത്യയുടെ ജനാധിപത്യം കാക്കാൻ, ഇന്ത്യയുടെ മതേതരത്വം കാക്കാൻ, ഇന്ത്യയുടെ ഭരണഘടന സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും പാർസിയെയും സിഖിനെയും ജൈനനെയും ഒരമ്മ മക്കളെ പോലെ ഈ മണ്ണിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അതിനുവേണ്ടി ശ്രമിക്കുന്നത് ആരാ? ഇ ടി ബഷീറിന്റെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കരങ്ങളാണ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്ത് മൻമോഹൻ സിംഗിന് വേണ്ടി, പി വി നരസിംഹറാവുവിന് വേണ്ടി അവിടെ പൊങ്ങിയത്. ആ കൈകൾ വീണ്ടും ശക്തിപ്പെടുത്തണം. എന്തിന്? ഈ രാജ്യം നിലനിൽക്കാൻ അല്ലേ? നമ്മുടെ പിതാമഹന്മാർ നമുക്ക് നേടിത്തന്ന മണ്ണ്, ഈ മണ്ണിന്റെ പൈതൃകം കാത്തുരക്ഷിക്കാൻ, ഈ മണ്ണിൽ അവർ ഒരുമിച്ച് പോരാടി, അവർ ജീവൻ നൽകി, അവർ രക്തം നൽകി ഈ മണ്ണ് നമുക്ക് കൈമാറിയത് നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. ഇനി നമുക്കിത് നഷ്ടപ്പെട്ടാൽ വരും തലമുറ നമ്മളോട് ചോദിക്കും. ആ ചോദ്യത്തിന് മറുപടി പറയാൻ ഞാനും നിങ്ങളും അവകാശപ്പെട്ടവരാണ്. ആ ചോദ്യത്തിന് മുന്നിൽ നമ്മൾ മറുപടി പറഞ്ഞേ പറ്റൂ. നിങ്ങൾക്ക് പിതാമഹന്മാർ നൽകി തന്നൊരു സ്വതന്ത്ര ഇന്ത്യ ഉണ്ടല്ലോ, ആ ഇന്ത്യ നിങ്ങൾ എങ്ങനെ വർഗീയ ഫാസിസ്റ്റുകൾക്ക് കൊടുത്തു? എന്തുകൊണ്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദ്യത്തിന് മറുപടി പറയേണ്ടവരാണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടി ആഴത്തിൽ മനസ്സിലാക്കണമെന്ന് പറയാൻ കാരണം. ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരു കണ്ണ് നഷ്ടപ്പെട്ടപ്പോൾ നമുക്ക് കണ്ണിന്റെ വില മനസ്സിലായി. കോൺഗ്രസിനെയും Muslim League ഇനെയും തെറി പറഞ്ഞവരൊക്കെ ഇന്ന് യു പി എ അധികാരത്തിലില്ലാത്ത ഇന്ത്യ. അന്ന് ബാബരി മസ്ജിദിന്റെ താഴികക്കുടങ്ങൾ താഴെ വീണപ്പോൾ, പി വി നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായപ്പോൾ കോൺഗ്രസും Muslim League ഉം അതിന് സംരക്ഷണം കൊടുത്തു എന്ന് പ്രസംഗിച്ച് നടന്നവരൊക്കെ ഇവിടെയുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരന്റെ കൂടെ സ്റ്റേജ് പങ്കിട്ടുകൊണ്ട് പ്രസംഗിച്ചവരുണ്ട്. ആ പ്രസംഗിച്ചവരോട് ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ ഇന്ത്യ Muslim League ഉം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒരുമിച്ചുള്ള ഒരു ഭരണമില്ലാത്ത ഇന്ത്യ, ജുനൈദിന് തൊപ്പി വെച്ച് യാത്ര ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യ, അഖിലാക്കാന്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ ആട്ടിന്റെ മാംസം പോലും സൂക്ഷിക്കാൻ കഴിയാത്ത ഇന്ത്യ, നിങ്ങൾ എന്തു പറയുന്നു ഇന്ത്യയെ കുറിച്ച്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലില്ലാത്ത ഇന്ത്യ. ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് നമുക്ക് മനസ്സിലായി, ഒരു കണ്ണ് നഷ്ടപ്പെട്ടപ്പോൾ കണ്ണിന്റെ വിലയറിഞ്ഞു. ഇനി നമുക്കൊരു കണ്ണുകൂടി ബാക്കിയുള്ളൂ. ആ കണ്ണുകൂടി നഷ്ടപ്പെട്ടാൽ ഇന്ത്യയിൽ കൂരാക്കൂരി ഇരുട്ടാണ്. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ആ ഇരുട്ട് പടക്കാതിരിക്കാൻ, ഇരുട്ട് പകരാതിരിക്കാൻ നമുക്കതിന് ചെറുത്തേ പറ്റൂ. ഇവിടെ ഇ ടിയുടെ എതിർ സ്ഥാനാർത്ഥി നമുക്കറിയാം, അദ്ദേഹം പറയുന്നത് അദ്ദേഹം കോൺഗ്രസ് ആണ്, ബാപ്പ കോൺഗ്രസ് ആണ്, വല്യാപ്പ കോൺഗ്രസ് ആയിരുന്നു. അതെന്തൊക്കെയാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത് നടക്കുന്നത്? ഇവിടെ ഞാൻ ചോദിക്കട്ടെ, പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പത്തൊൻപത് സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചപ്പോഴും കേരളത്തിൽ ഒരു സീറ്റ് നമ്മൾ ജയിച്ചത് ഏതാ? അത് പൊന്നാനിയായിരുന്നു എന്നത് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റും. മാത്രമല്ല എനിക്ക് തന്നെ പറയാൻ പറ്റും, എന്റെ പിതാവ് പോലും ഇവിടെ മത്സരിച്ചിട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. എന്നിട്ടാണ് എന്റെ വാപ്പ വല്യാപ്പ വല്യാപ്പാന്റെ വാപ്പാക്ക് തഴമ്പുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇറങ്ങുന്നത്. മാത്രമല്ല ഒരൊറ്റ കാര്യം, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ ഒരു ഭാരവാഹിയായിരുന്നു എന്നത് സത്യമാണ്.
പക്ഷേ യൂത്ത് കോൺഗ്രസിന് പോകാൻ കാരണം വേറൊന്നുമല്ല, അദ്ദേഹത്തെ സംരക്ഷിച്ചിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതി. എന്താ സംരക്ഷിക്കാത്തത്? ഒരു ചെറിയ കേസ്. കേസ് എന്താണ്? കേസ് വേറൊന്നുമല്ല, Muslim League ഇന്റെ പ്രവർത്തകനായ മനാഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പട്ടാപ്പകൽ ഒതായി അങ്ങാടിയിൽ വെച്ച് വീട്ടിന്റെ മുൻപിൽ വെച്ച് കത്തി കൊണ്ട് കുത്തി കൊന്നു. ആ കേസിൽ കോൺഗ്രസ് സംരക്ഷിച്ചില്ല എന്നും പറഞ്ഞാണ് മണ്ഡലം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്ന ഇദ്ദേഹം പാർട്ടി വിട്ടുപോയത്. അങ്ങനെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയില്ല. അങ്ങനെ ക്രിമിനലുകളെ, ഗുണ്ടാ മാഫിയ സംഘങ്ങളെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയിലാണ് ഇന്ന് അദ്ദേഹം എത്തിയിരിക്കുന്നത്. ജയരാജന്റെ പാർട്ടിയിൽ, പിണറായി വിജയന്റെ പാർട്ടിയിൽ, കോടിയേരി ബാലകൃഷ്ണന്റെ പാർട്ടിയിൽ. അത്തരം സംഘങ്ങൾക്കുള്ള മറുപടി കൂടിയായി ഇവിടുത്തെ വോട്ടവകാശം നിങ്ങൾ രേഖപ്പെടുത്തണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മറ്റൊന്നുമല്ല. കാരണം നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കഴിഞ്ഞ കാലത്തും സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ്? O N V Kurup, S K Pottekkatt, Joseph Mundassery. അല്ലാതെ ഇതുപോലത്തെ ക്രിമിനലുകളെയല്ല ഇവിടെ സ്ഥാനാർത്ഥികളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർത്തിയത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അധപ്പതനമാണ് എന്ന് മാത്രമല്ല, ഇ ടി മുഹമ്മദ് ബഷീറിന് ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ പ്രതിഷേധിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ വോട്ട് കൂടി ലഭിക്കുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. ഇ ടിയുടെ ഭൂരിപക്ഷം ഒന്നര ലക്ഷമാക്കി വർദ്ധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിന്റെ പ്രവർത്തകർ ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.